അമ്മയായ ശേഷം നടി മിയയ്ക്ക് വന്ന മാറ്റങ്ങൾ കണ്ടോ? ഈ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് പറയുന്നത്. സൗന്ദര്യം, ആരോഗ്യം ഇവ രണ്ടും കാത്തുസൂക്ഷിക്കുന്നതിൽ മിടുക്കിയാണ് നടി മിയ. വിവാഹശേഷവും തന്റെ ജോലിയിൽ തുടരാൻ തയ്യാറായ അവർ ഇപ്പോൾ കുഞ്ഞിനെ പരിചരിക്കുന്ന തിരക്കിലുമാണ്. കുഞ്ഞുണ്ടായ ശേഷം വന്ന ശരീരത്തിന്റെ മാറ്റങ്ങൾ പുതിയ ഫോട്ടോ നോക്കിയാൽ മനസ്സിലാകും. മിയയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ആരാധകർ ഏറ്റെടുക്കുന്നത്. വെള്ള ബനിയനും ജീൻസും ധരിച്ചുള്ള സ്റ്റൈലിഷ് ചിത്രങ്ങളാണ് നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഞാൻ മറ്റൊരു രാജ്യത്തായിരിക്കുമ്പോൾ വൈഫൈ ഉണ്ടോ എന്നറിയാൻ ഇടയ്ക്കിടെ ഫോൺ പരിശോധിക്കാറുണ്ട്. ഇത് ഞാൻ മാത്രമാണോ അതോ എല്ലാവരും ചെയ്യാറുണ്ടോ? മിയ പോസ്റ്റിനൊപ്പം കുറിച്ചു. അമ്മയായ ശേഷം കൂടുതൽ ചെറുപ്പമായല്ലോ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. സിനിമയിൽ വീണ്ടും സജീവമാകണമെന്നും ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ മിയയിലൂടെ പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നവരുമുണ്ട്. ആസിഫ് അലി, ബിജു മേനോൻ എന്നിവർ അഭിനയിക്കുന്ന ജിസ് ജോയി ചിത്രമാണ് നടിയുടെ പുതിയ പ്രോജക്ട്. സിനിമയിൽ സജീവമല്ലെങ്കിലും റിയാലിറ്റി ഷോകളിലൂടെ മിനി സ്ക്രീനിൽ നിറസാന്നിധ്യമാണ് താരം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.